ഫോർട്ട് കൊച്ചി താലൂക്ക് ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പാവങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഈ ഹോസ്പിറ്റലിൽ ഉള്ളത്. ഏറ്റവും വലുത് പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഡെലിവറി കേസ്, അത് രണ്ട് ഡോക്ടർമാരെ ഇവിടെ നിയമിച്ചത് വളരെ നല്ല കാര്യം തന്നെയായിരുന്നു. ഒരുപാട് പാവങ്ങൾക്ക് ഉപകാരപ്പെട്ട രണ്ട് ഡോക്ടർമാരെയാണ് ഇവിടെ നിയമിച്ചത്. മെഡിസിൻ ആണെങ്കിലും തരക്കേടില്ല, എല്ലാ മെഡിസിനുകളൊക്കെ ഇവിടെ കിട്ടാറുണ്ട്. ഷുഗറിൻ്റെ ആണെങ്കിലും പിന്നെ പ്രഷറാണെങ്കിലും പിന്നെ കൊളസ്ട്രോളിൻ്റെ ഒക്കെ പിന്നെ മെഡിസിനൊക്കെ കിട്ടാറുണ്ട്.
ഞാൻ 2011-ലാണ് കയറിയത്. അന്ന് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ആശാ വർക്കറായിട്ട് കുട്ടികളുടെയും ഗർഭിണികളുടെയും കാര്യങ്ങളായിരുന്നു നടത്തി പോന്നിരുന്നത്. അന്നിവിടെ ഡെലിവറി, അതായത് പ്രസവം എടുക്കുന്ന സംവിധാനം ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. വളരെ അത് ശോചനീയമായി പൂട്ടിക്കിടക്കുകയായിരുന്നു. അതിന് പിന്നീട് ഇപ്പോൾ ഈ 5 വർഷം കാലം കൊണ്ട് പല പുരോഗമനം ഉണ്ടായിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. ഡെലിവറി, അതായത് മാസത്തിൽ ഒരു 10-46 പ്രസവം, അതായത് എൻ്റെ ഏരിയയിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് തുരുത്തി ചേരിയിലാണ്. തുരുത്തി കോളനി, നമ്മുടെ തുരുത്തിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അറിയാം, ഒരു വലിയൊരു ചേരിയാണ്. അവിടെ ഏറ്റവും നിവൃത്തിയില്ലാത്ത സാധാരണക്കാരാണ്. 100% ആളുകളിൽ 99% ആളുകളും നമ്മളെ ഫോർട്ട് കൊച്ചി ഹോസ്പിറ്റലാണ് പ്രസവ കേസുകൾ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഇപ്പോഴുണ്ട്. ലാബായിട്ടും എക്സ്റേ, ഇപ്പോൾ അടുത്തതായിട്ട് സ്കാനിങ് വരെ വരുന്നുണ്ട്. പണ്ടതല്ല, പണ്ടെല്ലാത്തിനും നമ്മൾ ജനറൽ ഹോസ്പിറ്റല്, കോട്ടയം മെഡിക്കൽ കോളേജ്, സാധാരണക്കാർ ഓടണം. രോഗികൾ ചിലപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും മരണം വരെ സംഭവിക്കാവുന്നതാണ്. പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ മാറി പല പുരോഗമനം ഉണ്ടായിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അതുപോലെ തന്നെ ഇപ്പോഴും ഒരു അവാർഡ്, അതായത് എറണാകുളം ജില്ലയിൽ മികച്ച ഏറ്റവും നല്ല ഒന്നാമത്തെ ഹോസ്പിറ്റലായി ഫോർട്ട് കൊച്ചി ഹോസ്പിറ്റൽ തിരഞ്ഞെടുത്തു. അത് തന്നെ വലിയ ഒരു സന്തോഷമായ കാര്യമാണ്. നമ്മൾ അതിൽ മുന്നോട്ട് നിന്നിപ്പോൾ ക്യാൻസറിൻ്റെ സ്ക്രീനിങ്ങിലാണെങ്കിലും മികച്ച ഒരു അവാർഡ് സൂപ്രണ്ടിന് വാങ്ങിക്കൊടുക്കുവാൻ കഴിഞ്ഞു. ഞങ്ങൾ ആശാ വർക്കർ 5 പേരുണ്ട്. ആ 5 പേരും വളരെ അധികം നന്നായി തന്നെ അത് അന്വേഷിച്ചറിയാൻ നന്നായി തന്നെ നമ്മൾ പറയുന്ന ജോലികൾ ചെയ്തു കൊടുക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പ്രഷറിനായാലും ഷുഗറിനായാലും നമ്മൾ തന്നെയാണ് OP-യിലിരിക്കുന്നത്. നമുക്കറിയാം ആരൊക്കെ വരുന്നുണ്ട്, എന്തെല്ലാം മരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ മുൻനിർത്തി പോകണമെന്ന് മാത്രമേ ഉള്ള ഒരു ഇതേ ഉള്ളൂ. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ മുന്നോട്ടം കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.